Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഋഷിയുടെ പിറന്നാളാണ്. അതിനു വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ അരുന്ധതി ഒരു സാരി ഗിഫ്റ്റായിട്ട് ദേവികയ്ക്ക് സമ്മാനിച്ചു. മാത്രമല്ല, രാവിലെ ഞങ്ങൾ രണ്ടാളും ക്ഷേത്രത്തിൽ പോകുന്നു, ലീയും കൂടെ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദേവിക വരണം, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറയുമ്പം അത് ശരിയാവില്ല മേഡം, നിങ്ങൾ രണ്ടാളും കൂടി പൊക്കോ, ഞാൻ നിർബന്ധിക്കുന്നില്ല, പക്ഷേ അവൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് രൂപത്തിൽ പറയുമ്പം ദേവിക സമ്മതിക്കുന്നു. അങ്ങനെ സാരിയൊക്കെ ഗിഫ്റ്റായിട്ട് മേടിച്ച് വീട്ടിലേക്ക് വരുമ്പം ഗിരീഷ് മാഷും രജനി എല്ലാവരും അവിടെ ഉണ്ട്. കാരണം സിദ്ധാർത്ഥൻ്റെ നിർബന്ധപ്രകാരം പാർട്ടി പത്രസമ്മേളനത്തിൽ എല്ലാവരെയും അറിയിക്കുന്നു, ദേവികാനന്ദൻ തന്നെയാണ് ഇനി വരുന്ന MLA സ്ഥാനാർത്ഥി എന്നുള്ള സന്തോഷം. ആ സന്തോഷത്തിന് ഒരു മധുരം പങ്കുവെക്കാനായിട്ട് രജനിയും ഗിരീഷും കുറേ സ്വീറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സ്വീറ്റ്സ് കൊടുക്കുമ്പം ആദ്യം ദേവിക വേണ്ടെന്ന് പറയുന്നു. കാരണം ജയിച്ചൊന്നുമില്ലല്ലോ, ചുമ്മാ ഒരു സ്ഥാനാർത്ഥി എന്ന പേര് മാത്രമല്ലേ വന്നുള്ളൂ, ഇപ്പോഴേ ഈ ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിനാ, എൻ്റെ സഹോദരിക്ക് ഇത്രയും വലിയൊരു നേട്ടം ഉണ്ടാകുമ്പം ആ ഒരു സന്തോഷം ഞാൻ പ്രകടിപ്പിക്കാതെ പിന്നെ ആര് പ്രകടിപ്പിക്കണം, അത് വിചാരിച്ചെങ്കിലും എടുക്കാൻ പറയുമ്പോൾ എടുക്കുന്നുണ്ട്. അതേസമയം പ്രഭാവതി ദേവികയോട് പറയുന്നുണ്ട്, നമുക്ക് നാളെ ക്ഷേത്രത്തിൽ പോയൊന്ന് തൊഴുവണം, കാരണം ഇലക്ഷനൊക്കെ അല്ലേ വരാൻ പോകുന്നത്, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു, ദൈവത്തിൻ്റെ കൃപ വേണം എന്ന് വിചാരിച്ചാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ ദേവിക പറയുന്നത്, എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് ചില വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല, അടുത്തൊരു ദിവസം പോകാമെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല മോളെ, ഓഫീസിലെ വർക്കല്ലേ പ്രധാനം, അടുത്തൊരു ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ പോകാമെന്നൊക്കെ പറയുന്നു. അന്നേരം പോലും ദേവിക കള്ളമാണ് പറയുന്നത്. അതായത് തൻ്റെ മേഡത്തിൻ്റെ മകനായിട്ടുള്ള ഋഷിക്ക് നാളെ പിറന്നാളാണ്, അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ക്ഷേത്രത്തിൽ പോകുന്നു, ഞാനും കൂടെ വരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ട് ഓഫീസിലെ വർക്കെന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോഴേ നന്ദൻ എന്തോ ദേഷ്യം വരുന്നുണ്ട്. നന്ദന് സ്വീറ്റ്സ് കൊടുക്കാൻ ചെല്ലുമ്പോഴേക്കും നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് ഷുഗർ കട്ടാ, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട. ആ സമയം പ്രഭാവതിക്ക് ഉറപ്പാകുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ യാതൊരു മാറ്റവുമില്ല, ഇപ്പോഴും നന്ദന് എന്തോ കലിയുണ്ട്, എന്താണെന്ന് തുറന്നു പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. പക്ഷേ നന്ദനാണെങ്കിൽ തുറന്നു പറയുന്നുമില്ല. അതേസമയം ദേവിക മറഞ്ഞെന്ന് ഋഷിയെ ഫോൺ ചെയ്യുന്നത് നന്ദൻ കേൾക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ, നാളെ ക്ഷേത്രത്തിൽ രാവിലെ തന്നെ എത്തിയേക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുകാം, ഋഷിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്നൊക്കെയുള്ള രൂപത്തിൽ പറയുമ്പം നന്ദനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. തൻ്റെ അമ്മ നാളെ ക്ഷേത്രത്തിൽ കൂടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യമായിട്ട് വർക്കുണ്ടെന്ന് പറഞ്ഞവൾ ഇപ്പോൾ കള്ളം പറഞ്ഞ് ഋഷിയോടൊപ്പം ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ അവന് മനസ്സിലാകുന്നു. ദേഷ്യത്തോടെ ദേവികയോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നില്ല. സംസാരിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. എന്ത് ചോദിച്ചാലും അവൾ കള്ളം മാത്രമേ പറയുന്നുള്ളൂ, പിന്നെന്തിനാ ചോദിക്കുന്നേ എന്നുള്ള രൂപത്തിൽ ദേവിക വരുന്നതിന് മുമ്പിട്ട് തന്നെ കയറി കിടന്നുറങ്ങുന്നു. അപ്പോൾ ദേവിക നന്ദൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് ഭയങ്കര വിഷമവും കുറ്റബോധമൊക്കെ വരുന്നു. താൻ എല്ലാ സത്യങ്ങളും മറച്ചു വെക്കുന്നു. തൻ്റെ ജീവിതത്തിലുണ്ടായ സന്തോഷം സങ്കടവും എല്ലാം നന്ദനോട് പങ്കുവെക്കാതെ ഇന്ന് വരെ ഇരുന്നിട്ടില്ല. പക്ഷേ ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെക്കുന്നതിൻ്റെ ആ ഒരു നിരാശയൊക്കെ ഉണ്ട്. ഉറങ്ങിക്കിടക്കുന്ന നന്ദനെ നോക്കി ദേവിക പറയുന്നു, സോറി നന്ദു, എല്ലാത്തിനും നാളെ ഒരു തീരുമാനം ഉണ്ടാക്കും.
അതെല്ലാം നന്ദൻ കേൾക്കുന്നു. നന്ദൻ വിചാരിക്കുന്ന എന്തോ നാളെ ക്ഷേത്രത്തിൽ പോയി എന്തോ ഒരു അത്യാവശ്യ തീരുമാനം എടുക്കുന്നു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് ഇനി ഋഷിയും ദേവികയും തമ്മിൽ വിവാഹം കഴിക്കാനാണോ അതോ സ്നേഹിതരാകാനാണോ എന്നെല്ലാം തെറ്റിദ്ധരിക്കുന്നു. അതേസമയം പ്രഭാവതി സിദ്ധാർത്ഥനോട് കാര്യങ്ങളുടെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇവരെ തമ്മിൽ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ രണ്ടുപേരും രണ്ടായി മാറും, അതിനൊരു സംശയം വേണ്ട. എത്രയും പെട്ടെന്ന് ഇവരുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി അതിനുള്ള സൊല്യൂഷനും എടുത്തില്ലെങ്കിൽ സംഗതി കയ്യിൽ നിന്ന് പോകുമെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥനും ഒരല്പം പേടി തോന്നുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് താൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റിയില്ലെങ്കിലും തൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നല്ലൊരു സ്ഥാനാർത്ഥിയാണ് കണ്ടെത്തിയത് എന്നുള്ള സന്തോഷമാണ്. ദേവിക തൻ്റെ മരുമകൾ ആ കാര്യമൊക്കെ ശരി തന്നെ, എങ്കിലും നല്ലൊരു ജനസേവകയാകുമെന്നുള്ള കോൺഫിഡൻസും അവളെ എങ്ങനെ ജയിപ്പിക്കണം എന്നുള്ള വിചാരത്തിലൊക്കെ നന്ദനും ദേവികയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മൈൻഡ് ആക്കുന്നതേ ഇല്ല. പക്ഷേ പ്രഭാവതി ഇങ്ങനെ വന്ന് ഓർമ്മിപ്പിക്കുമ്പോഴാ കാര്യത്തിൻ്റെ ഗൗരവം അയാളെ അലട്ടുന്നത്. പതിവ് പോലെ രാവിലെ തന്നെ ദേവിക റെഡിയാകുന്നു. ആ സാരി താൻ സമ്മാനിച്ചതല്ല, തൻ്റെ അറിവിൽ അങ്ങനെ ഒരു സാരി ഈ വീട്ടിലേ ഇല്ലായിരുന്നു. ഇത് മിക്കവാറും ആ ഋഷി സമ്മാനിച്ചയായിരിക്കും. അവൾ രണ്ടും കൽപ്പിച്ചാണ്, ആരറിഞ്ഞാലും ഒരു പ്രശ്നമില്ലെന്നുള്ള രൂപത്തിൽ. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്നെ മണ്ടനാക്കി അവൾ അങ്ങനെ സുഖിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കേണ്ട അവനോടൊപ്പം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് പ്രഭാവതി പിന്നാലെ വന്ന് നിൽക്കുന്നു. മോനെ, നിനക്ക് എന്താ പറ്റിയത്? എന്നോട് തുറന്നു പറ. എന്നോട് തുറന്നു പറയുകയാണെങ്കിൽ മറ്റൊരാൾ അറിയത്തില്ലെന്നുള്ള വാക്ക് അമ്മ തരുന്നു എന്ന് പറയുമ്പം നന്ദൻ എല്ലാ സത്യവും തുറന്നു പറയണം എന്ന് തോന്നിപ്പിക്കുന്നു. കാരണം തൻ്റെ അമ്മ അത്രയും സ്ട്രോങ് ലേഡിയാണ്. അച്ഛൻ MLA ആയിരുന്ന സമയത്തും പല പ്രതിസന്ധികളും അമ്മ ഇടപെട്ടാണ് ഒത്തുതീർപ്പാക്കിയിട്ടുള്ളത്. കമ്പനിയിലെയും കുടുംബജീവിതത്തിലെയും പല പ്രശ്നങ്ങളും നിസാരം പോലെ പ്രഭാവതി മറ്റാരെ അറിയിക്കാതെ ഒത്തുതീർപ്പാക്കാനുള്ള കഴിവ് മക്കളെന്ന നിലയ്ക്ക് നന്ദനും രജനിക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ തുറന്നു പറയുമ്പം ഈ ഫോട്ടോ ഉൾപ്പെടെ കാണിക്കുമ്പോഴായിരിക്കും ചിലപ്പം പ്രഭാവതി പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്. പ്രഭാവതി കാരണമാണ് ഋഷിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്നല്ലേ അരുന്ധതി പറഞ്ഞിട്ടുള്ളത്. നന്ദൻ സത്യങ്ങൾ പ്രഭാവതിയോട് തുറന്നു പറയുന്ന ആ നിമിഷം പ്രഭാവതി എല്ലാ കാര്യങ്ങളും തിരിച്ചറിയും, തൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നുള്ള സത്യം. ക്ഷേത്രത്തിലേക്ക് ഋഷിയായിട്ട് ദേവികയും അരുന്ധതിയും പോകുന്നു. അതേസമയം ത്യാഗരാജൻ ദേവികയുടെ പിന്നാലെ തന്നെയുണ്ട്. ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യം അരുന്ധതി പറഞ്ഞറിയാം. കാരണം ഋഷിയുടെ പിറന്നാളാണ്, അതുകൊണ്ട് താൻ ക്ഷേത്രത്തിലേക്ക് പോകുകയെന്ന് പറഞ്ഞറിഞ്ഞ ത്യാഗരാജൻ തൻ്റെ ഗ്യാങ്ങിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ദേവികയുടെയും ഋഷിയുടെയും ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. തക്ക സമയം പോലെ ഋഷിയെ പിടിച്ചിറങ്ങുമ്പോൾ ഋഷിയാണെങ്കിൽ കാല് തെറ്റി വീഴാനൊരുങ്ങുന്നു. ഋഷിയെ പിടിച്ചെണീപ്പിക്കുന്ന ആ ഒരു ദൃശ്യം തന്നെ പകർത്തുന്നു.
ഒറ്റ കാഴ്ചയിൽ തന്നെ ആര് നോക്കിയാലും ആ ചിത്രം കണ്ട് തെറ്റിദ്ധരിക്കണം. അതാണ് ത്യാഗരാജൻ്റെ ആവശ്യം. ആ രൂപത്തിലുള്ള ഒരു ചിത്രം തന്നെ അയാൾക്ക് കിട്ടുകയും ചെയ്തു. അതിൽ തൃപ്തനാകുന്നുണ്ട് ത്യാഗരാജൻ. ഇതുകൊണ്ടൊരു കളി കളിക്കാന്നുള്ള രൂപത്തിൽ സന്തോഷപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. നന്ദൻ സത്യങ്ങളെല്ലാം ഗിരീഷ് മാഷിനോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗിരീഷ് മാഷിന് ഇപ്പോഴും ആ കാര്യത്തിൻ്റെ ഗൗരവവും നന്ദൻ്റെ മനസ്സിലുള്ള വേദന എന്താണെന്നും മനസ്സിലാക്കുന്നില്ല. അതായത് ഇവർ തങ്ങൾ തന്നെ പ്രശ്നം തീർപ്പാക്കട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതാണ് സത്യം. മൂന്നാമതൊരാൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നുള്ള ആ ഒരു നല്ല തീരുമാനം ഗിരീഷ് മാഷിനുണ്ട്. എന്നിരുന്നാലും മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന രൂപത്തിലുള്ള പ്രശ്നമാണെങ്കിൽ മൂന്നാമതൊരാളുടെ സഹായം അത്യാവശ്യമായി തീരും. വിഷമം ഷെയർ ചെയ്യാനെങ്കിലും ആരെങ്കിലും ഉണ്ടായേ പറ്റൂ. ആ ഒരു നിലയ്ക്ക് നന്ദൻ പ്രഭാവതിയോട് കാര്യങ്ങൾ ഷെയർ ചെയ്താൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതുവരെ പ്രഭാവതി അതിൻ്റെ പിന്നിൽ തന്നെ കാണുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അരുന്ധതി എന്ന് പറയുന്ന ശത്രു മറ നീക്കി പുറത്തു വരാൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. കാത്തിരിക്കാം.